2026 July 9 മുതൽ 12 വരെ ഷിക്കാഗോയിലെ മെക്കോമിക് പ്ലേസിൽ നടക്കുന്ന സീറോ മലബാർ സഭയുടെ ജൂബിലി കൺവെൻഷന്റെ രജിസ്ട്രേഷൻ കിക്ക് ഓഫ് ഡാലസ് സെന്റ് Thomas പള്ളിയിൽ വെച്ച് നടക്കുകയുണ്ടായി. രൂപതയുടെ പ്രഥമ ഇടയൻ മാർ ജേക്കബ് അങ്ങാടിയത്ത് കിക്ക് ഓഫ് നിർവഹിക്കുകയും കൺവെൻഷന് ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ഇടവക വികാരി ഫാദർ സിബി സെബാസ്റ്റ്യൻ ടീം അംഗങ്ങളെ സ്വാഗതം ചെയ്തു. കൺവെൻഷൻ കൺവീനർ ഫാദർ തോമസ് കടുകപ്പള്ളിയുടെ നേതൃത്വത്തിൽ ജോസഫ് ചാമക്കാല, ബിജി സി മാണി, സജി വർഗീസ് എന്നീ കൺവെൻഷൻ ടീം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ രജിസ്ട്രേഷൻ കിക്ക് ഓഫിൽ പങ്കെടുക്കുകയും കൺവെൻഷന്റെ ക്രമീകരണങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. പാരിഷ് ട്രസ്റ്റിമാരും പാരിഷ് പ്രതിനിധികളും കിക്ക് ഓഫിന് നേതൃത്വം നൽകി. MC Josy ആഞ്ഞിലിവേലിൽ ആയിരുന്നു.
Respected Reverend Father Thomas Kadukappally, the Cathedral Vicar and VG of the Diocese, Reverend Sisters, and the distinguished guests from the Cathedral Parish for the kickoff, and our trustees and parish council members, all the parents, the CCD kids, teachers, and all those who are gathered here. This is a wonderful day, as Josie rightly told. This is the day that Lord has made. Celebrate the Silver Jubilee year of the diocese, as well as the Silver Jubilee of the Episcopal ordination of our dear beloved Bishop. And also we celebrate the 80th birthday of our dear loving Bishop.
Thank you for inviting us and thank you for giving the opportunity. His Excellency Bishop Emeritus Mar Jacob Angadiath, Reverend Father Thomas Kadukappally, Reverend Father Sibi Sebastian MST, Reverend Sisters, Trustees.
With faith, celebration and unity in one of the best.
നമ്മുടെ കൺവെൻഷൻ അത് ഹാപ്പൻ ചെയ്യുന്നത് ജൂലൈ 9, 10, 11, 12 നടക്കുന്നത് മറ്റടുത്തുമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൺവെൻഷൻ സെന്ററായ മക്കോർമിക് പ്ലേസിൽ വെച്ചാണ് ഈ കൊല്ലത്തെ 26-ലെ നമ്മുടെ കൺവെൻഷൻ നടക്കുന്നത്. ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്ന ബേസിൽ ഏറ്റവും ബെസ്റ്റ് ഹോട്ടലായ മാർക്കിയിലായിരിക്കും ആദ്യം രജിസ്റ്റർ ചെയ്യുന്നവർക്ക് താമസിക്കാൻ.
Come from 50 parishes. So there is going to be a lot of connections. We call it like a cross-pollination. So ideas are going to be exchanged. So one thing very important for us is today, what we call like a tectonic change is happening in the market today. A lot of jobs are going to disappear for our kids because of the AI. How are we going to prepare them? The Syro Malabar community is going to help them. Basically, there is going to be an entrepreneurship meet. We are going to bring very successful entrepreneurs who have actually second generation Syro Malabar kids who have built companies 100, 200 and $300 million. We are going to bring them, they're going to speak. We are going to do a mentoring. We're going to how to start a business, how to raise funds. So this is something very important for our youth to attend, because if you are just looking for a straight job out of campus, it may not happen. So they need to start.
Chicago Syro Malabar രൂപതയുടെ ജൂബിലി സമാപനവുമായി ബന്ധപ്പെട്ട് ഷിക്കാഗോയിൽ വച്ച് കൺവെൻഷൻ ജൂലൈ മാസം 9, 10, 11 ദിവസങ്ങളിൽ നടക്കുകയാണ്. ഷിക്കാഗോ രൂപത അമേരിക്കയിലെ എല്ലാ സ്റ്റേറ്റുകളുമായി നിറഞ്ഞു നിൽക്കുന്ന രൂപതയാണ്. ആ രൂപതയിലെ വിശ്വാസ സമൂഹം ഷിക്കാഗോയിൽ ഒന്നിച്ചുകൂടി അവരുടെ വിശ്വാസത്തെ പ്രഘോഷിക്കാനും അതോടൊപ്പം തന്നെ അവരുടെ കൂട്ടായ്മയുടെയും ഒക്കെ ഒരു ആഘോഷമാക്കി ഈ ഷിക്കാഗോ കൺവെൻഷൻ മാറുകയാണ്. ഈ കൺവെൻഷനിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ രൂപതയുടെ 25 വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഫലമായി അമേരിക്കയിലാകെ വളർന്ന് പന്തലിച്ച് 54 ചർച്ചും 33 മിഷനുമായി നിറഞ്ഞു നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ 25-ാമത്തെ വർഷത്തെ ജൂബിലി ആഘോഷം ഷിക്കാഗോയിൽ വെച്ച് സമാപിക്കുകയാണ്. അടുത്ത വർഷം ജൂലൈ 9, 10, 11, 12 തീയതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ കൺവെൻഷൻ സെൻ്ററായ മക്കോർമിക് പ്ലേസിൽ വെച്ചാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഈ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു.